പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത വിഷയങ്ങൾ മൂന്നെണ്ണമാണ്. ഒന്ന്, മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച നെയ്യാറ്റിൻകര കൊലപാതകം. സ്നേഹിച്ച ഒരു ചെറുപ്പക്കാരനെ ഗ്രീഷ്മ എന്ന പെൺകുട്ടി വിഷം കൊടുത്തു കൊന്നു എന്ന മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന സംഭവമാണ് ഒന്നാമത്തെ സംഭവം. ഗ്രീഷ്മയെ കുറ്റം പറയാനോ ഷാരോണിനെ വെള്ള പൂശാനോ ഒന്നും അല്ല ഈ വീഡിയോ. അവർ തമ്മിൽ പ്രണയിച്ചു, അവർ തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ചു. അതിനിടയിൽ ഗ്രീഷ്മയ്ക്ക് തോന്നി ഇയാളെക്കാൾ നല്ല വേറെ ആളെ കിട്ടും, എന്നാൽ പിന്നെ അങ്ങോട്ട് പോയേക്കാൻ തോന്നി. ഇയാളാണെങ്കിൽ ഒഴിഞ്ഞു പോകുന്നില്ല. നമ്മുടെ കമാൽ പാഷ പറഞ്ഞതുപോലെ ഈ ഷാരോണ് ഗ്രീഷ്മയെ വല്ലാതെ ഹറാസ്മെന്റ് ചെയ്തു എന്നൊക്കെയാണ്. നീതിപീഠത്തിലിരിക്കുന്ന ഒരാൾ അവിടുന്ന് ഇറങ്ങി വന്ന് വിശ്രമ ജീവിതം നയിക്കുമ്പോൾ ഇത്തരത്തിലുള്ള വർത്തമാനങ്ങളൊക്കെ പറയുന്നത് ഭൂഷണമാണോ എന്ന് അദ്ദേഹം തന്നെ ചിന്തിക്കേണ്ടതുണ്ട്. പിന്നെ സ്ഥാനത്തും അസ്ഥാനത്തുമൊക്കെ അദ്ദേഹത്തിനെ പൊക്കിയെടുത്തുകൊണ്ട് വന്ന് ചാനൽ ചർച്ചകളിലൊക്കെ ഇരുത്തി വലിയ കറുത്ത കസേരയിലിരുത്തി ഇപ്പോഴും വലിയ ജഡ്ജിയാണ് എന്ന രൂപത്തിൽ വർത്തമാനം പറയിക്കുമ്പോൾ ഒരു സെക്കൻഡറി ജഡ്ജ്മെന്റ് കേരളത്തിന്റെ പൊതുസമൂഹത്തിലേക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് തമ്മിലടുപ്പിക്കുന്നതാണോ എന്ന വിഷയത്തിലും നമുക്ക് സംശയമുണ്ട്. ഏതായാലും ഇരിക്കട്ടെ, സ്നേഹിക്കുന്നവരെ അതിരറ്റ് ഹൃദയത്തിലേറ്റുന്നവരെ വഞ്ചിക്കുന്നത്, ആ വഞ്ചന ജനങ്ങൾ ഏറ്റെടുക്കുന്നത്, അങ്ങനെ വഞ്ചിക്കുന്നവരെ ഏതെങ്കിലും തരത്തിൽ സ്വീകരിക്കുന്നത്, അവർക്ക് മാപ്പ് കൊടുക്കുന്നത് ഒക്കെ തെറ്റായ സന്ദേശം ഇവിടെ വരുത്തും എന്ന ജഡ്ജിയുടെ വിധി പ്രസ്താവത്തെ അല്ലെങ്കിൽ നിരീക്ഷണത്തെ നമ്മൾ മുക്തകണ്ഠം പ്രശംസിക്കേണ്ടതുണ്ട്. ഈ വിധി കൊണ്ട് ഗ്രീഷ്മയെ നാളെ തൂക്കിക്കൊല്ലുമെന്നൊന്നും ഇവിടുത്തെ ആർക്കും അറിയില്ല, അല്ലെങ്കിൽ ആരും അങ്ങനെ വിചാരിക്കുകയില്ല. അതേസമയം പൊതു മനസാക്ഷിക്ക് ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത് ഒരിക്കലും അംഗീകരിക്കരുത് എന്ന ഒരു സന്ദേശം നൽകാൻ കോടതിക്ക് കഴിഞ്ഞു എന്നത് ശരി തന്നെയാണ്. ജീവിതാന്ത്യം വരെ ഒരു മനുഷ്യനെ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചിറങ്ങിയ ഒരു പെണ്ണ് ഇനി മറ്റാരെയും കൊല്ലും, അല്ലെങ്കിൽ ആ ഒരു ക്രിമിനൽ മനസ്സ് ഏറ്റവും ദുഃഖകരമായ മനസ്സാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ കുട്ടി നന്നായി പഠിക്കുന്ന നല്ല തറവാടിയായ റാങ്ക് ഹോൾഡറായ കുട്ടിയാണ് എന്നൊക്കെയാണ് ചില പോലീസ് ഉദ്യോഗസ്ഥർ നേരത്തെ പറഞ്ഞത്. ഇപ്പോൾ കമാൽ പാഷയെ പോലെയുള്ള കുറെ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നത്, വലിയ ബാങ്ക് കൊള്ള നടത്തുന്നവരും അതിവിദഗ്ധമായി കൊലപാതകം നടത്തുന്നവരുമെല്ലാം നല്ല ബുദ്ധിയുള്ളവരാണ്. അതുകൊണ്ടാണ് അവർ ഈ പരിപാടിക്കൊക്കെ ഇറങ്ങുന്നത്. പക്ഷേ ഏത് തെറ്റിനും ഏത് ഒഫൻസിനും ഒരു ലൂപ്പ് ഹോളുണ്ട്, ഒരു ദൈവത്തിന്റെ കയ്യൊപ്പുണ്ട്. ആ ആ കയ്യൊപ്പിൽ അവർക്ക് ആ ഹോളിലൂടെ അവരെ പിടിക്കാൻ ഏത് വഴിയിലൂടെയെങ്കിലും കഴിയും. ചിലരൊക്കെ ഇപ്പോഴും പിടികിട്ടാ പുള്ളികളായിട്ടൊക്കെ പ്രഖ്യാപിക്കപ്പെട്ട് ഉള്ള ആളുകളൊക്കെ ഉണ്ട്. എങ്കിലും അവരെവിടെയെങ്കിലും വെച്ച് പിടിക്കപ്പെടുമെന്ന വിഷയത്തിൽ ഒരു സംശയവുമില്ല, പിടിക്കപ്പെട്ടിരിക്കും. ഗ്രീഷ്മ പിടിക്കപ്പെട്ടിട്ടുണ്ട്. അത്ര വലിയ ബുദ്ധിയുള്ള പെണ്ണായിരുന്നെങ്കിൽ കുറച്ചാലെങ്കിലും പിടിക്കപ്പെടാതൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റിയേനെ. പക്ഷെ അത്ര വലിയ ബുദ്ധിയൊന്നുമില്ല. ഇരുപത്തിരണ്ട് വയസ്സുള്ളപ്പോൾ തന്നെ ഇത്രയും വലിയ ബ്രൂട്ടലായ ക്രൂഷ്യലായ ഒരു മനുഷ്യത്വത്തിന് നിരക്കാത്ത കൊലപാതകം നടത്തിയെങ്കിൽ ഇനി എന്തൊക്കെ കാണാനിരിക്കുന്നു? ജോളിയെ നമ്മളൊന്നും മറന്നുപോയിട്ടില്ല. അപ്പൊ ഗ്രീഷ്മയെ പറയാനോ അല്ലെങ്കിൽ ഷാരോണിനെ വെള്ളപൂശാനോ ഒന്നുമല്ല. വഴിവിട്ട ബന്ധങ്ങളും വഴിവിട്ട സൗഹൃദങ്ങളുമെല്ലാം ഇന്ന് കുഴപ്പം തന്നെയാണ് എന്നൊന്ന് പറയുക എന്നതാണ് ഒന്നാമതായി പറയാനുള്ളത്. മറ്റൊരു കാര്യം, നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ കേട്ട മറ്റൊരു വിഷയം എന്തെന്ന് ചോദിച്ചാൽ, വയനാട് അടിവാരത്ത് അല്ലെങ്കിൽ താമരശ്ശേരിയിൽ ഒരു ഉമ്മയെ മകൻ അതിക്രൂരമായി കൊല ചെയ്ത വാർത്തയാണ് നമ്മൾ കണ്ടത്. ഉമ്മയെ കൊല ചെയ്യുക എന്ന് പറയുമ്പോൾ മയക്കുമരുന്നിന് അടിമയാണ് ആ കുട്ടി. ആരാണ് ഈ കുട്ടിക്ക് മയക്കുമരുന്ന് എത്തിച്ചു കൊടുത്തത്? മുന്ദ്ര പോർട്ടിൽ കുറച്ചു കാലം മുമ്പ് ഒരു കപ്പൽ വന്ന് നിൽക്കുന്നു. ഈ കപ്പലിൽ കോടിക്കണക്കിന് രൂപയുടെ, ഇരുപതിനായിരത്തിലേറെ കോടി രൂപയുടെ മയക്കുമരുന്ന് മുന്ദ്ര പോർട്ടിൽ വന്നിറങ്ങി. ആ മയക്കുമരുന്നിനെ ഗവൺമെന്റ് അക്യൂർ ചെയ്തോ, പിടിച്ചോ, അല്ലെങ്കിൽ ഇവിടുത്തെ ഏതെങ്കിലും സംവിധാനങ്ങൾ, അതോറിറ്റികൾ അത് കണ്ടുകിട്ടിയോ? അതെങ്ങോട്ടാണ് പോയത്? അത് ആവിയായി പോയതാണോ? അത് നമ്മുടെ നാട്ടിൽ എവിടെയൊക്കെയാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്? അതിലെന്തൊക്കെയാണ് ഉണ്ടായിരുന്നത്? ഇതൊന്നും ഇവിടുത്തെ പൊതുസമൂഹത്തിന് അറിയില്ല. അതാരാണ് കൊണ്ടുവന്നത്? അതും അറിയില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ കപ്പലിലുണ്ടായിരുന്ന സാധനങ്ങൾ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് പോയിട്ടുണ്ട്. അതിൽ ഒരു ഭാഗം കേരളത്തിലേക്കും വന്നിട്ടുണ്ടാകാം. ഈ ഭാഗമാണ് വയനാട്ടിലെ ആ ഉമ്മയുടെ ജീവനെടുത്തത്. ഇന്ന് നിങ്ങൾ നോക്കൂ, ഒരു സ്കൂളിലെ അധ്യാപകൻ ക്ലാസ്സിൽ മൊബൈൽ ഫോൺ കൊണ്ടുവന്നു, അത് പഠനത്തിന് തടസ്സമാകുമെന്ന് പറഞ്ഞ് ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് വാങ്ങി മേശപ്പുറത്ത് വെച്ചു. ഈ കുട്ടി ആ അധ്യാപകന്റെ, പ്രധാന അധ്യാപകന്റെ മുന്നിലിരിക്കുന്ന രംഗം നമ്മൾ കണ്ടു. ആ കുട്ടി അധ്യാപകന്റെ മുന്നിൽ ഒരു ചട്ടമ്പിയെ പോലെ, ഒരു കവല റൗഡിയെ പോലെ ഇരിക്കുകയാണ്. എന്നിട്ട് അധ്യാപകന്റെ മുഖത്തേക്ക് കൈ ചൂണ്ടിയിട്ട് പറയാണ്, എന്റെ ഫോൺ മര്യാദയ്ക്ക് തന്നില്ലെങ്കിൽ ഇവിടുന്ന് ഇറങ്ങിയാൽ നിന്നെ തീർത്ത് കളയുമെന്നൊരു അധ്യാപകന്റെ മുഖത്തേക്ക് നോക്കുന്നു. ഞാൻ ഓർത്തു പോവുകയാണ്, ഞാൻ കോട്ടയത്ത് ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ ഹൈക്കോടതിയിൽ ഒരു സീനിയർ അഭിഭാഷകൻ വന്നു. ഒരു മരണവുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾക്ക് വന്നതാണ്. അദ്ദേഹം വരുമ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, സാറേ, എൻ്റെ റൂമിലേക്ക് ഈ നാട്ടിലുള്ള പല വിദ്യാർത്ഥികളെയും കൊണ്ട് രക്ഷിതാക്കൾ വരും. അവർക്കൊക്കെ പ്രയാസമാണ്. ഞങ്ങളുടെ മക്കൾ പറഞ്ഞാൽ അനുസരിക്കുന്നില്ല. അവർ പലതരത്തിലുള്ള ഡ്രഗ്സിന് അടിമകളാണ്. മാതാപിതാക്കളൊന്നും ഒരു മൈൻഡും അല്ലാത്ത രൂപത്തിലേക്ക് അവർ മാറുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ അവർ കൗൺസിലിങ്ങിന് വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ അഡ്വക്കേറ്റ് പറഞ്ഞ ഒരു കാര്യം, ജസ്റ്റിസ് ഫോർ ജുവനൈൽ ആക്ട് അഥവാ കുട്ടികൾക്ക് പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെ, ഇന്ന് ആ വാർത്ത ടി വിയിൽ കാണിക്കുമ്പോൾ അവന്റെ മുഖം മറച്ചിട്ടാണ് കാണിക്കുന്നത്. ആ കുട്ടികളെ ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കാനോ അവരെ ഏതെങ്കിലും തരത്തിൽ കമാൻഡ് ചെയ്യാനോ പോലും മാതാപിതാക്കൾക്കോ സ്റ്റേറ്റിനോ അധികാരമില്ലാത്ത തരത്തിൽ നിയമങ്ങൾ മാറ്റി എഴുതി. ശരിയാണ്, കുട്ടികളെ സെക്ഷലി അല്ലെങ്കിൽ മെന്റലി ഹറാസ്മെന്റ് ചെയ്യുന്നതിനെതിരെ ശക്തമായ നിട നിയമ നടപടികൾ വേണം. അതേസമയം അവരെ ശിക്ഷാ നടപടികൾ മാതൃകാപരമായി കൊടുക്കുന്ന അധ്യാപകർക്ക് നേരെ ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്ന കുട്ടികൾക്ക് മാതൃകാപരമായി ഇളിക്ക് താഴെ എന്നാണ് പണ്ടുള്ളവർ പറയുന്നത്, നല്ല ചുട്ട അടി കിട്ടുമെന്ന പേടി അവർക്കുണ്ടാകണം. അല്ലെങ്കിൽ അത്തരത്തിൽ അവർക്ക് ശിക്ഷാ നടപടികൾ കിട്ടുമെന്ന പേടി കൂടി ഉണ്ടായിട്ട് മാത്രമേ ഇത്തരത്തിലുള്ള കാഴ്ചകൾ നമ്മിൽ നിന്ന് മറഞ്ഞു പോകൂ. ഈ മാധ്യമങ്ങളുടെ കാപട്യം പലപ്പോഴും നമുക്ക് കാണാം. അവർ ഈ വാർത്ത ഇങ്ങനെ കൊടുക്കുമ്പോൾ അവന്റെ ആ ആറ്റിറ്റ്യൂഡൊക്കെ കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കും. അതേസമയം ഇങ്ങനെയുള്ള നിയമങ്ങളെയും അതുപോലെ സ്ത്രീപക്ഷ നിയമങ്ങളെയൊക്കെ വല്ലാതെ അങ്ങ് വെള്ളപൂശി കമത്തിയിടുന്നത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. ആ അഡ്വക്കേറ്റ് പറഞ്ഞ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കുട്ടികൾക്ക് ചില വിഷയങ്ങളിൽ നല്ല ചുട്ട അടി കിട്ടുമെന്ന ബോധ്യം തിരിച്ചു വന്നാലല്ലാതെ ഇവിടെ മയക്കുമരുന്ന് നിൽക്കൂല, ഇവിടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നിൽക്കൂല എന്ന് അദ്ദേഹം പറഞ്ഞത് എനിക്ക് ഓർമ്മ വരികയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളെ മയക്കുമരുന്നിൽ നിന്നോ മദ്യത്തിൽ നിന്നോ ഒക്കെ നമുക്ക് രക്ഷിക്കണമെന്നുണ്ട്. പക്ഷേ പടച്ചോനോട് പ്രാർത്ഥിക്കുകയല്ലാതെ വേറെ വഴിയൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു കാര്യം കൂടി അവസാനമായി പറയാനുള്ളത്, ഗസ ചിരിച്ച ദിനങ്ങളാണ് കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ കണ്ടത്. ഗസയിൽ നിന്ന് ഒരുപാട് മനുഷ്യർ അവരുടെ മേലെ ഇനി ബോംബിടാൻ ഒരു ഇഞ്ച് സ്ഥലം പോലുമില്ലാതെ ബോംബിട്ട് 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 അവരുടെ വീടുകൾ, ഫ്ളാറ്റുകൾ, ആശുപത്രികൾ, അവരുടെ സ്കൂളുകൾ, അവരുടെ കളി കളി ഗ്രൗണ്ടുകൾ, അവരുമായി ബന്ധപ്പെട്ട എന്റർടൈൻമെന്റുകൾ, അവരുടെ പഠന ഉപകരണങ്ങൾ, അവരുടെ സമ്പത്ത്, അവരുടെ വാഹനം, അവരുടെ മാതാപിതാക്കൾ, അവരുടെ മക്കൾ, ഭാര്യമാർ അടക്കം ഇനി തകർക്കാൻ ഒരു ഇഞ്ച് ഭൂമിയില്ല, ഇടാൻ ഇനി ഒരു ബോംബുമില്ല, ചെയ്യാൻ ഇനി ഒന്നും ബാക്കിയില്ലാതെ ചെറിയൊരു പ്രദേശത്ത് ഇത്രയും ചെയ്തു കൂട്ടിയ സ്ഥലത്ത് നിന്ന് അവർ ഞങ്ങൾ പിടിച്ചുകൊണ്ടുപോയ ബന്ദികൾ എന്ന് പറയപ്പെടുന്ന ഹോസ്റ്റേജസിനെ ഇതാ നിങ്ങൾക്ക് തിരിച്ചു തരികയാണ്. അവർ വന്നിറങ്ങുന്ന വീഡിയോ ലോകം മുഴുവനും കണ്ടു കഴിഞ്ഞു. ആ വീഡിയോയിൽ നല്ല ലാൻഡ് ക്രൂയിസറിന്റെ ഏറ്റവും പുതിയ ടൊയോട്ടയുടെ വണ്ടിയിൽ അവരെ കൊണ്ടുവന്ന് ഇറക്കുകയാണ്. അതീവ ആരോഗ്യമുള്ള ആളുകളായി അവരിറങ്ങുന്നു. അവർക്കൊരു കുഴപ്പമില്ല, ചിരിച്ചുകൊണ്ടിറങ്ങുന്നു. അവർ ഞങ്ങൾ ഇത്രയും കാലം ബന്ദികളായി തീവ്രവാദികളുടെ കൂടെയായിരുന്നു എന്ന പേടി അവർക്കില്ല. അവർക്ക് സൈക്കോളജിക്കലായിട്ടുള്ളൊരു പ്രശ്നമില്ല, സൈക്കാട്രി പ്രശ്നങ്ങളില്ല, മ്ലാനതയില്ല. അവർ ആരോഗ്യപരമായ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അതൊന്നുമില്ലാതെ അവർ വളരെ ഹാപ്പിയായി അവരുടെ വീടുകളിലേക്ക് അവരെ വിട്ടയച്ച ദിവസം തന്നെ എത്തുന്ന അതിമനോഹരമായ കാഴ്ചയാണ് ഗസയിൽ നിന്ന് കാണുന്നത്.
നിങ്ങളോട് ഈ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വെസ്റ്റ് ബാങ്കിലേക്ക് ഈ ഇസ്രയേൽ നരാധമന്മാർ കടന്നുകയറി അവിടെയുള്ള ആളുകളെ വെടിവെക്കുന്നു, അവിടെയുള്ള ആളുകളെ കൊന്നുകളയുന്നു, അവരുടെ വീടുകൾ ഇടിച്ചു നിരത്തുന്നു. ലോകം ഇത് കണ്ട് മൗനി ബാവയായി മാറിയിരിക്കുകയാണ്. അറബ് രാജ്യങ്ങൾക്ക് മിണ്ടാൻ കഴിയില്ല, ബിസിനസ് തകരും. ട്രംപ് വന്നു, ട്രംപിന്റെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിനെ ഇനി എങ്ങനെ കാത്തുരക്ഷിക്കണമെന്ന് അറബ് രാജ്യങ്ങൾ നോക്കുന്നു. അവരുടെ ബിസിനസ്സുകൾക്ക്, അവരുടെ ആഭ്യന്തര സുരക്ഷയ്ക്ക് ഒക്കെ ഈ രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് കൊണ്ട് ഒരാളും മിണ്ടുന്നില്ല. ലോകമേ, ഈ ഫലസ്തീനികളുടെ കണ്ണീരെന്നാണ് ഇനി ഉണങ്ങുന്നത്?